കൊപ്പരാണ് ഈ വരുന്നത്. കൊപ്പര വെച്ചാൽ ഇവിടെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കാനുള്ള സാധനമാണ് വരുന്നത്. മലയാളീസ് നടത്തുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതുണ്ടോ, പാകിസ്ഥാനാണ് അവിടെ പണിക്ക് ഫുള്ള്. ഇത്രയും വലിയ കണ്ടെയ്നറിൽ ഇത്രയും വലിയ സാധനം വന്നിട്ട് ഇവിടെ എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. അത് നമുക്കിൻ്റെ ബാക്കിൽ കാണാം, ഇത്രയും വലിയൊരു കണ്ടെയ്നറിൽ ഫുള്ള് സാധനം കൊപ്പര ആട്ടാനുള്ള, അതായത് ആട്ടി വെളിച്ചെണ്ണ എടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരുപാട് പാകിസ്ഥാനികളുണ്ട്. പാകിസ്ഥാനികളാണ് എന്ത് ചെയ്യുന്നത്, കൊപ്പര കൊണ്ടുപോയി ഗോഡൗണിൽ സ്റ്റോക്ക് വെക്കുന്നത്. കണ്ടോ, ഇതൊക്കെ കൊപ്പരകളാണ്. കൊപ്പരകൾ സ്റ്റോക്ക് വെക്കുകയാണ്. ഇത് കണ്ടോ, ഇത് നാളെ വലി ആട്ടും കൊപ്പരയാണത്. ഇവിടെ ഞാൻ ഈ പോട്ടർമാരും കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. ഫുള്ള് പാകിസ്ഥാനികളെ വേഷമാണ് പോലെ കിട്ടൊക്കെ. ഇത് ഇവിടുത്തെ സിസ്റ്റം എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇവരെ നാട്ടിൽ നമ്മൾ നിൽക്കുന്നിടത്ത് ഇത്രയും പോകുന്നൊരു കണ്ടെയ്നർ വരുന്നത് ആദ്യമായിട്ട് കാണുക കേട്ടോ. ഈ സാധനമല്ലേ ഖരീഫ് സീസൺ ആയതുകൊണ്ട് നാട്ടിൽ നിന്നാണ് സാധനം വരുന്നത്. അല്ലാഞ്ഞാൽ ഓൽക്ക് ഇവിടെ നിന്ന് തന്നെ തേങ്ങയും കാര്യങ്ങളും കിട്ടും. തേങ്ങ ഇല്ലാത്ത നാടല്ലല്ലോ. എൻ്റെ പൊന്നു കോയ്സ്, ഇത്രയും വലിയ വണ്ടിയിൽ ഇത്രയും ലോഡ് സാധനം. Hi guys, welcome back. അങ്ങനെ ഒമാനിലെ കേരളത്തിനോട് നമ്മൾ വിട പറയാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ആയിട്ട് നാട്ടിൽ പോകുന്ന, ഒരിക്കലല്ല. ഇതൊക്കെ ആക്രിയാണ്. എൻ്റെ അമ്മേടെ മാതിരി തന്നെ ഒരു ആക്രി നമ്മൾ വെക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് സുഹൃത്തുക്കളെ. കൊടിക്ക് നിറച്ച സാധനമായി. ഇനി എന്താ എടുക്കാണ്ടോ, പഴയതൊക്കെ അല്ലേ നിങ്ങൾ കയറി നാളെ. ഓ ഗൈസ്, തൊപ്പിയെടുക്കാൻ മറന്നു മാ കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് 5-ാം നമ്പറിലാണ്. സോലിഹ് നബി ഒട്ടകത്തിനെ പുറപ്പെടുവിച്ച സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്, 5-ാം നമ്പറിൽ. ഒട്ടകത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതെന്താ ഒട്ടകത്തിൻ്റെ കാലിൻ്റെ അവിടെ ഗൈസ്, ദോ കാണുന്ന രണ്ട് ഓട്ട കണ്ടോ? അത് ഒട്ടകം കാല് മടക്കിയിരുന്ന് കഴിഞ്ഞാൽ ഏത് ഷേപ്പിലുണ്ടാവുമെന്നറിയോ? ഒട്ടകത്തിൻ്റെ കാലം കൊണ്ട് പോകും. അപ്പോൾ ഒട്ടകത്തിൻ്റെ രണ്ട് കാല് ഉള്ളു പോയ സ്ഥലമാണ് അത്. ഏത് ആ കാണുന്ന രണ്ട് ഓട്ട. ഇത് ഈ കാണുന്ന സംഭവമാണ്. ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് ഫുള്ളായിട്ട് നോക്കാണ്ട് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ഞങ്ങളിപ്പോൾ പോയോണ്ടിരിക്കുന്നത് കൃഷ്ണൻ്റെ അമ്പലത്തിലോട്ടാണ്. പള്ളികൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. പക്ഷെ ആ ഒരു കൺസെപ്റ്റിനുപരി ഇവിടെ ഒരു അമ്പലം കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കണം. അപ്പോൾ അതിന് വലിയൊരു ചരിത്രമുണ്ട്. അതായത് ഒമാൻ ഭരിച്ചിരുന്ന രാജാവ് സുൽത്താൻ കാബൂസ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഇന്ത്യയിൽ ഗുജറാത്തിൽ പഠിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പം അവിടുന്ന് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് മൂപ്പര് അവിടുന്ന് ഇങ്ങോട്ട് ഒമാനിലോട്ട് പോന്ന്. പിന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ വ്യക്തി ഈ രാജ്യത്തിൻ്റെ സുൽത്താനാവാണ്, മീൻസ് ഭരണാധികാരിയാവാണ്. ആ ഗുജറാത്തിൽ ഈ പറഞ്ഞ സുൽത്താൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ഗുജറാത്തിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു.
ക്ലാസ്മേറ്റ് കിംജി രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ
ആരി? ആ കിഞ്ചി രാധാകൃഷ്ണൻ കൃഷ്ണനെ എന്താ പറയുക, ഇങ്ങോട്ട് വിളിച്ച്, അതായത് ഒമാനിലോട്ട് വിളിച്ച് അങ്ങനെ ഓർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ബിസിനസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്ത്, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റ് കാണാൻ പറ്റും രാധാകൃഷ്ണൻ്റെ പേരിലുള്ള. പിന്നെ ഓർക്ക് വേണ്ടിയിട്ട് അന്ന് അനുവദിച്ച് കൊടുത്തതാണ് ഈ കൃഷ്ണൻ്റെ അമ്പലവും പിന്നെ ശിവൻ്റെ അമ്പലവും. അങ്ങനെ രണ്ട് ടെമ്പിളാണ് ഹിന്ദു മത വിശ്വാസ പ്രകാരം ഇവിടെ നിലനിൽക്കുന്നത്. എൻ്റെ ബാഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയൊരു ബിൽഡിങ് കാണുമ്പോൾ സാധാ ബിൽഡിങ്ങാന്ന് തോന്നുമെങ്കിലും നമ്മളെ സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ കൃഷ്ണൻ്റെ അമ്പലമാണത്. ശരിക്കും കൃഷ്ണൻ്റെ അമ്പലമാണ്. പിന്നെ നട തുറന്നിട്ടില്ല. നട തുറക്കണമെങ്കിൽ 5:30 മണിയാവും. 4:30 മണിയായിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത് ആൽമരം. പിന്നെ ഓരോരോ ദൈവത്തിൻ്റെ സംഭവങ്ങളും പൂജിക്കുന്ന സംഗതികളൊക്കെ ഉണ്ടോ കണ്ടോ. അതായത് കഴിഞ്ഞ് മരിച്ചു പോയിട്ടുള്ള ഇവിടുത്തെ രാജാവ് ഇവിടെ വരുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് പണിത് കൊടുത്ത അമ്പലമാണിത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വന്നപ്പോൾ ഒന്ന് കണ്ടെന്നുള്ളൂ. ഇതുണ്ടോ, ഇത് ആൽമരാണ് എൻ്റെ ബാക്കിലുള്ളത്. ഇതാണ് അതിൻ്റെ കവാടം. ഇവിടെയാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇതിനകത്ത് കയറിയാൽ പൂജയൊക്കെ ചെയ്യുന്നത് കാണാൻ പറ്റും. നെയ്ത്തിരിയൊക്കെ ഉണ്ട് കണ്ടോ, അല്ല സോറി ചന്ദനത്തിരിയൊക്കെ ഉണ്ട്. ഇവിടെ സലാലയിൽ രണ്ട് ടെമ്പിളാണ് ഉള്ളത്. വെച്ചാൽ ഒന്ന് കൃഷ്ണൻ്റെ അമ്പലവും ഒന്ന് ശിവൻ്റെ അമ്പലവും. ഇനി നമ്മൾ എങ്ങോട്ടാ പോകണമെന്നറിയോ? ചർച്ചിലോട്ടാണ്. അതായത് ക്രിസ്ത്യൻ ചർച്ചിലോട്ട്. തുറന്നു പിന്നെ അല്ല, നമ്മളെ നാട്ടിലെ പൗരത്വത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ നാട് കടത്താൻ നോക്കുമ്പോൾ ഈ രാജ്യത്തിൽ വന്നിട്ടുള്ള ആ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അമ്പലം ചർച്ചുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം അത് ഭയങ്കര സംഭവം തന്നെ അല്ലേ. Church in Oman. ഇത് കണ്ടോ, ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെ മാതിരിയുള്ള കുരിശും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും I think it is a church. ഇത്രയും വലിയൊരു ലോങ് ഏരിയ ആർക്ക് വേണ്ടിയിട്ട് വെച്ചാണ്? ക്രിസ്ത്യൻസിന് വേണ്ടി വെച്ചാണ്. മാതാവിൻ്റെ ഫോട്ടോ വിഗ്രഹം കണ്ടുവന്ന് ഇത് സംഭവം കൊള്ളാം കേട്ടോ. പിന്നെ തപ്പടെ മെയ്ത്തിരിയൊക്കെ കത്തിച്ച് വെച്ചാണ്. പക്ഷെ ഇത് വെറും കത്തിച്ച് വെച്ചാൽ മാത്രം, ഇതിനകത്ത് ഒന്നുമില്ല. ഇറങ്ങല. നല്ല മഴ, ഈ നാട്ടിലെ ടോപ്പ് മഴ കേട്ടത്. സനായയിലാണ്. സനായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികളുടെ ഒരു ഏരിയ ആണ്. പൊളിക്കല്, തിരിക്കല്, ഒടിക്കല്, മറിക്കല്.
അങ്ങനെ തുടങ്ങിയ തുണ്ടറ പോണക്ക് ഗൈസ് ഏതാ മോഡ്.
ഇവിടെ ഇങ്ങനെ കണ്ടിട്ട് കോയമ്പത്തൂരത്തെ മാതിരില്ലേ, അണ്ണന്മാരൊരു ഏരിയ പോലെ.
ആ തൊട്ട് ബാക്ക് കാണുന്നതാണ് എന്തിനി ശിവന്റെ അമ്പലം. പക്ഷെ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്, അതുകൊണ്ട് സോറി ഗൈസ്, കാണിച്ചു തരാൻ നിവർത്തില്ല. നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയപ്പോൾ തന്നെ അവസ്ഥ. ഇതാണ് ഇവിടുത്തെ അമ്പലം, ഇതോ കാണുന്നത്. പുറത്ത് നല്ല മഴയാണ് പോയി. ഇതെന്താണ്?
മുത്താറി.
മുത്താറി കൊണ്ട് ഉണ്ടാക്കിയ ഇലട, വല്ലാത്ത ജാതി.
രസം ഉണ്ടാക്കിയല്ല, ഞാൻ ഉണ്ടാക്കി നോക്കി.
കയ്യിലെ ഗ്ലാസ് ചായ വെച്ചിട്ട് തീരാൻ ടൈമില്ല, അപ്പോക്കിന് ഇറങ്ങേണ്ടി വന്നു. ഞങ്ങൾ നാട്ടിൽ പോകാനായല്ലോ. നാട്ടിൽ കിട്ടാത്തൊരു സ്പെഷ്യൽ സാധനം, നമ്മളെ വീടിന്റെ പണി കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ അവിടെ കിടുക്കാച്ചി ടൈലുണ്ട്, ഏത് നമ്മളെ ഫില്ലർമൽ ഒട്ടിക്കുന്ന ടൈപ്പ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എന്റെ അമ്മ, ഇതൊക്കെ ടൈലാ ഈ നിലത്ത് വിരിച്ചേക്കെ.
ആ, ഇത് അറബി വീട്ടിലെ മോഡലുകളാണ്.
ഇത് മേടിക്കാനപ്പം ഞങ്ങൾ കാര്യമായിട്ട് പോകുന്നതല്ലേ. തുപ്പൽ വെച്ചിട്ട് ഒട്ടിച്ചാലും മതി.
ഇതങ്ങനെ.
ബാർബർ ഷാപ്പിൽ പോയി കഴിഞ്ഞാൽ മുടി വെട്ടി കഴിഞ്ഞാൽ സ്പ്രേ അടിക്കില്ല മുഖത്തേക്ക്. അതേമാതിരി ഒരു ഫീൽ അവിടെ മയത്തിറങ്ങി നടക്കുമ്പോൾ.